ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കൊച്ചിയിലെ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുകയാണ്. സ്ലീപ്പറിലാണ് ഞാൻ ആദ്യം കയറുന്നത്. കയറി നോക്കിയപ്പോൾ
സംസാരം കഴിഞ്ഞിട്ട് ഞാൻ ഫോണിലോട്ട് കയറുന്നത്.
നല്ലോണം സ്മെല്ലടിക്കുന്നു.
അതായിരിക്കും നല്ലത്.
മൂത്രത്തിന്റെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ
റേഞ്ച് ഇല്ല.
അഞ്ചുക്കെ അവിടെ വന്നിട്ട് റേഞ്ചില്ലേ?
ഫ്രൂട്ടിൻ്റെയൊക്കെ വല്ലാണ്ട്
ഷോ, അഞ്ചുക്കെ അവിടെ വന്നിട്ട് എന്തിനു വന്നെന്നും പറഞ്ഞോണ്ടിരിക്കുവാ.
ഏതാ എവിടെയാ വീട്?
എന്റെ കൂടെ പഠിക്കുന്ന അങ്കമാലി കൊച്ചിത്തെ.
യഥാഭാവം നടന്നു നോക്കി നടന്നു നോക്കിയപ്പോൾ കാണാൻ പറ്റിയ കാഴ്ചയാണ് ട്രെയിനിൻ്റെ ആ ആ വാഷ് സ്റ്റേഷൻ കണ്ടില്ലേ നിങ്ങൾ?
എടാ, അവള് അവളൊരു മറ്റേ നാസിസം എന്നൊക്കെ പറയത്തില്ലേ, എന്നുവെച്ചാ സെൽഫ് ലവ് കേറിയിട്ട് നാസിസം, ആ ടൈപ്പ് അവള്.
ഞാൻ ദേഷ്യം കൊണ്ട് തന്നെ പുറത്തിറങ്ങി. ഫയർ എക്സ്റ്റിങ്ക്യൂഷർ, ഡോറിൻ്റെ അടിവശം, പ്ലാറ്റ്ഫോം, ഫുട്പാത്ത്,
മലയാള സ്ഥലത്ത് വന്നാ മതി. നാളെ എല്ലാരും വരത്തില്ല അവിടെ? ബോയ്സും ഗേൾസും എല്ലാം
സീനിയേഴ്സ് ആരും വരത്തില്ല, നിങ്ങൾ മാത്രം. പിന്നെ നിങ്ങൾ കാണുമ്പം കുറേ പേര് യൂണിഫോം ഒക്കെ ഇട്ട് കുറേ പേര് കാണും.
ട്രെയിനിൻ്റെ അകത്തെ ഫുട്പാത്ത്, ഇതിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾ കാണണം.
പക്ഷെ അവരെല്ലാം സ്കോളേഴ്സ് ആണ്.
അങ്ങനെ ഇത്
പഠിക്കുന്നവരോ?
സ്കോളേഴ്സ്, പി എച്ച് ഡി ചെയ്യുന്നവർ.
സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ ചെന്നിട്ട് ടി ടി ആറെ വിളിച്ചു കൊണ്ട് കാണിച്ചു കൊടുത്തു.
അവര് അതില് മലയാളികളാണ്.
ടി ടി ആറെ വിളിച്ചു കൊണ്ട് കാണിച്ചു കൊടുത്തു. ടി ടി ആർ പിടിച്ചു വെച്ചത്, ആരാണിത്
നിന്റെ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ച ആ
കാണിക്കാനോ?
വൃത്തികേടാക്കുന്നത്? ഞാനാണോ?
എന്തിനാ?
ബി സി അല്ലേ കിടക്കുന്നേ?
നിങ്ങൾ തന്നെയല്ലേ യാത്ര ചെയ്യണത്, നിങ്ങളെന്നെയല്ലേ വൃത്തികേടാക്കുകയെന്ന്.
അതെടുക്കത്തില്ല. തമിഴ്നാട് ഗവൺമെന്റിന്റെ നോക്കത്തുള്ളൂ. എന്റെ കേരള ഗവൺമെന്റിന്റെ
കേരളത്തിൽ
ആ ആ എടുക്കത്തില്ല.
പാൻ, അതേമാതിരി പുകയില ഉൽപ്പന്നങ്ങൾ
കാണിച്ചു നോക്കാം. എന്നിട്ട് കാര കരഞ്ഞ് കാല് പിടിക്കാം.
വേണ്ട, അങ്ങനൊന്നും പറയരുത്.
ഇതെല്ലാം നിരോധിച്ചതാണ്.
നീ കരയാനും പാടില്ല, കാലുപിടിക്കാനും പാടില്ല.
ഈ വാഷ് സ്റ്റേഷൻ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് പാൻ തിന്ന്
നിന്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം നീ.
ചെടിയായിട്ട്
എന്നുവെച്ചാൽ മനസ്സിലായോ, ഓരോ സ്പോർട്സ് പേഴ്സൺ എന്ന് വെച്ചാൽ എന്ത് പ്രതിസന്ധി വന്നാലും സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളൊരിതാണ്.
തുപ്പിയതാണ്. പിന്നെ ട്രെയിനിൻ്റെ അകത്തെ ഫുട്പാത്ത്, പിന്നെ ട്രെയിനിൻ്റെ ജോയിൻ്റ് ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
അവിടെ പോയി നീ കരഞ്ഞാ ഉണ്ടല്ലോ, നിനക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അയ്യേ ഇതൊരു മണകണാൻ ഇവനൊന്നും വേണ്ട, അപ്പോഴേ എടുത്തിടും.
ഒരു ഭാഗം വിടാതെ നല്ലോണം കുത്തി നിറച്ച് വൃത്തികേടാക്കി.
കെഞ്ചാൻ നിൽക്കരുത്, വില കളയരുത്.
പോരാത്തത്
എന്ന് വെച്ചാൽ നിന്നെ കണ്ട അവർക്ക് തോന്നണം, ആ ഇവനെ നാല് പണിഷ്മെന്റ് കൊടുത്താൽ ഇവ അടുത്ത ദിവസം ക്ലാസ്സിൽ വരും.
സമൂസ, ബോണ്ട ഇതൊക്കെ തുറന്ന് ഓപ്പണാക്കി
മനസ്സിലായോ?
ബോൾഡ് ആയിരിക്കണം അല്ലേ?
അതെ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ചു അന്ന് എന്നിട്ട് ഞങ്ങൾ പോയിട്ട് വന്ന് രണ്ടുപേർക്കും പ്രശ്നമായിട്ടോ.
കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു. ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമുക്ക് നല്ലൊരു പണി പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ കാശ് പോകാൻ.
അഞ്ചു നിന്ന് കരച്ചിലായിരുന്നു. അഞ്ജുവിന്റെ അമ്മ വന്നു, അഞ്ജുവിന്റെ അമ്മ അവളും കരച്ചിൽ. ഞാനിങ്ങനെ കഴക്കുട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുവാ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെയിൻ യാത്ര.
അവള് വേറെ നോക്കിയില്ലയോ?
എന്തോന്ന്
നാറ്റം എന്ന് പറഞ്ഞാൽ അൺസഹിക്കബിൾ നാറ്റാണ്.
കാലിക്കട്ടൊക്കെ നോക്കിയില്ലയോ?
അവള് ഇതേപോലെ ഇതേപോലെ പറ്റി അവള് വന്നത്. ടൈം കിട്ടിയില്ല ചെയ്യാൻ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ട്രെയിനിൽ. പത്തൊമ്പത് ആളെ കൊള്ളുന്ന ട്രെയിനിന് കൊടുത്തിരിക്കുന്ന എണ്ണൂറ് ടിക്കറ്റോളം ലോക്കൽ ടിക്കറ്റ് കൊടുത്തു.
പക്ഷെ ഇവിടെ വന്നിട്ട് അവ അവള് അവിടെ ഭൂരിഭാഗം ആളുകൾ എന്തോ പറയുന്നതെന്നറിയോ, ഇവിടെ വന്നതിന് ശേഷം അവരെ ഗെയിം പോയി, ആ ഒരു പഴയ ആ ഒരു ഇതിലോട്ടില്ല, എല്ലാം പോയി പോയി എന്നാ പറയാറ്.
അതിൻ്റെ ഇടയിൽ ടി ടി ആർ വന്ന് എല്ലാവരും ചെക്ക് ചെയ്തു. കുറച്ച് ആൾക്കാരൊക്കെ ചെന്നിട്ട് സ്ലീപ്പറിൽ ഇരിക്കുന്നുണ്ട്, നിൽക്കണുണ്ട്.
അത്ലറ്റ് ആണോ?
അവള് അത്ലറ്റല്ല, അവള് ഫെൻസിങ്.
ഇത് ഭയങ്കര വിഷയമായി. എല്ലാവരും ടി ടി
ഇവിടെ
ഫെൻസിങ്.
ആർ വിളിച്ച് ടിക്കറ്റ് വാങ്ങി.
ആ ഇവിടെ ഫെൻസിങ് ഇല്ല.
എല്ലാവരും തൊള്ളായിരം രൂപ ഫൈൻ അടയ്ക്കണം എന്ന് പറഞ്ഞു.
അവള് മോർണിംഗ് സ്റ്റാർ അവിടെ പഠിച്ചയാ. അപ്പൊ ഫെൻസിങ്ങും കൊക്കോ പ്ലെയറും ആയിരുന്നു.
ഫൈൻ അടിക്കൂ അടിച്ച് തന്നാൽ ശരി, അടക്കൂല എന്നായി.
അപ്പം കൊക്കോ കളിപ്പിക്കത്തില്ല ഇവിടെ, ടീമിൽ കയറ്റില്ല അവളെ.
ടി ടി ആർ കൺട്രോൾ റൂമിൽ വിളിച്ചു.
അതാണ് പൊളിറ്റിക്സ്.
ആൾക്കാരെല്ലാം കൂടെ കൂടി ടി ടി ആറെ നേരെ തിരിഞ്ഞു.
ഇനിയിപ്പം ഈ വർഷം അവള് കയറും. ഈ വർഷം അവള് സീനിയർ ആയല്ലോ, അപ്പൊ അവള് കയറും എന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ടി ടി ആർ പാസഞ്ചറുമായി ഭയങ്കര കച്ചറ.
Not sure.
ലാസ്റ്റ് ടി ടി ആർ താന്ന് കൊടുത്തു.
കേറും.
ടി ടി ആർ യാത്രക്കാരെ പക്ഷത്തായി. ലാസ്റ്റ് കൺട്രോൾ റൂമിൽ ടി ടി ആറിനെ വിളിച്ച് പറഞ്ഞു അത് സോൾവ് ആക്കി, ഫൈൻ അടിച്ച് സോൾവ് ആക്കി, ചില ആൾക്കാർക്ക് ടിക്കറ്റ് എഴുതി കൊടുത്തെന്ന് പറഞ്ഞ് ടി ടി ആർ മെല്ലെ തടി ഊരി.
അപ്പോൾ സത്യം വിളിച്ചു പറയാൻ ആൾക്കാരെ നേരിട്ട് എല്ലാവരും പോയി. ഇതാണ് അവസ്ഥ. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എടാ, അനുവിന്റെ നീ തിരക്കിയോ?
Please please please.
അവൻ അവിടെ ഉണ്ട്.